അടിച്ച് പൊളിച്ച്.
ഏഹ് അടിയൊഴുക്ക് ഭയങ്കരമാണ്. അപ്പൊ ഇതിനകത്ത് ഈ വലിയ ആൾക്കാർ ഇറങ്ങുമ്പോൾ ഈ ഫാമിലിയായിട്ട് വരുന്ന കുട്ടികളെ കൊണ്ട് ഇറങ്ങും.
Hello guys, welcome back to my YouTube channel. ഇന്ന് പതിവില്ലാതെ കുറേ ബഹളവും ആളും ബഹളവും വണ്ടിയൊക്കെ ആയിട്ട് നിൽക്കുമ്പം നിങ്ങൾ വിചാരിക്കും എന്താ പരിപാടിയെന്ന്. ഒന്നുമില്ല, ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം എല്ലാവരും ഓരോരുത്തരായിട്ട് തിരിച്ചു പോവുകയാണ്. ലാസ്റ്റ് നമ്മുടെ വെല്ലുമോളൊക്കെയും പിന്നെ ബാവയും പിന്നെ ഡാഡി, കൊച്ച്, അമ്മു എല്ലാവരും തിരിച്ചു പോവുകയാണ്. ഹൈദരാബാദിന് അവർ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിനുള്ള യാത്രയപ്പാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചവനപ്പാപ്പി, പിന്നെ അനിതാൻറ്റി, അഞ്ചുകുട്ടി, പിന്നെ നീതുമോള്, പിന്നെ നമ്മുടെ വിപിനണ്ണൻ, നമ്മുടെ എബിച്ചേട്ടൻ, മുക്കണ്ണൻ, പിന്നെ അതുപോലെ തന്നെ കുമാരൻ, ജേപ്പാണ്ണൻ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ജേപ്പാണ്ണനാണ് നമ്മുടെ ഡ്രൈവർ. അപ്പം അമ്മച്ചിയായിട്ട് യാത്ര പറയുകയാണ് എല്ലാവരും. പിന്നെ കരച്ചിൽ ബഹളങ്ങൾ അതൊക്കെയുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പം അമ്മച്ചി വരുന്നില്ല, പിന്നെ ഞങ്ങളെല്ലാവരും കൂടെയാണ് യാത്രയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നീതു അവിടെ നിന്നിട്ട് എന്തോ ഒരു കമൻറ്റ് പറയുന്നുണ്ട്. ഈ വണ്ടിക്ക് ഹൈദരാബാദ് പൊക്കോളാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ യാത്ര ഇത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ആലപ്പുഴയ്ക്ക് പോകുന്ന സമയത്താണ് ഞങ്ങൾ അറിഞ്ഞത് ട്രെയിൻ ഒൻപത് മണിക്ക് വരേണ്ട ട്രെയിൻ വരുന്നത് ഒരു മണിക്കാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇരിക്കുന്നേക്കാളും നല്ലത് ആലപ്പുഴ ബീച്ചിൽ പോയി ഒന്ന് ജസ്റ്റ് കറങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് ഞാൻ ഇടുക്കിക്കാരിയായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലൊക്കെ കാണുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ബീച്ചിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ കടപ്പുറത്ത് ഇങ്ങനെ കാറ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് അവിടെ ഒരു അങ്കിളുണ്ടല്ലോ, കടലമ്മ കള്ളീന്ന് എഴുതി വയ്ക്കുന്നത് ഞങ്ങൾ കണ്ടു.
ഞങ്ങൾ ഇന്ന് അക്കേനെ കൊണ്ടുവിടാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ട്രെയിൻ രണ്ട് മണിക്കൂർ അല്ലല്ല റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ.
നേരെ എവിടെയാണോ കൊണ്ടുവിടുന്നത്? ആ,
അപ്പൊ രണ്ട് മണിക്കൂർ ട്രെയിൻ ലേറ്റ് ആയിരിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ ഞങ്ങള് വിചാരിച്ചു എന്നാ ബീച്ചിലോട്ട് വരാന്ന് വിചാരിച്ചു.
എവിടാ സ്ഥലം എന്ന് പറയും?
ഇത് ആലപ്പുഴ നമ്മുടെ സ്വന്തം ബീച്ചാണ്.
ഓക്കെ.
അപ്പൊ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ബാക്കിയുള്ള വീഡിയോ പുറകെ വരുന്നതായിരിക്കും.
ഞങ്ങളെല്ലാം വരി വരിയായിട്ട് പോയി നിൽക്കട്ടെ.
അധികം ഇട്ടകെ വെട്ടാല.
അങ്ങനെ ഞങ്ങൾ അങ്കിള് കടലമ്മ കള്ളീന്ന് എഴുതിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾ കടലച്ചൻ കള്ളൻ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. കേരളത്തിലെ മനോഹരമായ തീരദേശ പട്ടണമായ ആലപ്പുഴ ആഗോളതലത്തിൽ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ്. ബീച്ച് ടൂറിസത്തിന് പേരുകേട്ട ആലപ്പുഴ അറബിക്കടലിനും കിഴക്ക് പുന്നമട കായലിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കടലിലേക്ക് നീളുന്ന ആയിരം അടി നീളമുള്ള പാലമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ക്യാപ്റ്റൻ ഹ ക്രോഫോർഡാണ് ഇത് നിർമ്മിച്ചത്. ബീച്ചിലെ വിളക്കുമാടവും നിർമ്മിച്ചിരിക്കുന്നത് അദ്ദേഹമാണ്. കപ്പലുകൾക്ക് നങ്കൂരമിടാനും വിപുലമായ രീതിയിൽ വ്യാപാരം നടത്തുവാനും ഒരു കാലത്ത് ഇത് ഉപകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് പൂർണ്ണമായും ഉപയോഗശൂന്യമായി നശിച്ചിരിക്കുകയാണ്.
ഇത് ഈ മണ്ണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കറുത്തെടുക്കുന്നതിന് കാരണം അറിയാവുന്നവർ ഗൈസ് ഇത് ചെയ്യുക, കമന്റ് ചെയ്യുക. ലൈഫ് ഗാർഡ് അവരെ ഓടിച്ചിട്ടുണ്ട് കേട്ടോ, കരക്കേടാൻ പറഞ്ഞു.
തിര കൂടുതലാണ്.
അതെ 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 അതെ. കേറ കേറ അങ്ങോട്ട് അടി പാച്ചിലായിട്ട്.
ഇന്ന് ഭയങ്കര തിര കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് തിര കൂടുതലായതുകൊണ്ട് ലൈഫ് ഗാർഡ് എല്ലാ ദിവസവും ചെയ്യുന്ന ജോലിയാണ്. പക്ഷേ എന്നാലും ആൾക്കാരോട് എന്താ പറയുക, കരയ്ക്കോട്ട് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്നാലും കുറേ ആളുകൾ പിന്നെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപകടം കൂടുതലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അപകടം നടന്നിട്ടുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്.
എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സന്തോഷ്.
എന്താ ഇവിടെ ജോലി എന്താണ്?
ഞാൻ ലൈഫ് ഗാർഡാണ്, ആൾക്കാരുടെ രക്ഷാപ്രവർത്തകനാണ്.
ആ, ഓക്കെ.
അതും കൂടുതലും ബോധവൽക്കരണമാണ്.
ആ, കാരണം ആൾക്കാർ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് അവരെ കയറ്റി വിടുക എന്നുള്ള ചേട്ടൻ്റെ പരിപാടി അല്ലേ?
അത് കയറ്റി വിടുക എന്ന് വെച്ചാൽ ഈ മുതിർന്ന ആൾക്കാർ ഇപ്പൊ തന്നെ വെള്ളത്തിനകത്ത് ചെന്ന് ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ,
അപ്പൊ അവർക്ക് നമുക്ക് പറഞ്ഞ മനസ്സിലാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് കൂടുതലും, ഡിപ്ലോമയും ഒക്കെ വരുന്നത്. അവർക്ക് കണ്ട മനസ്സിലാകത്തില്ല. ഇപ്പൊ കാണുന്ന വെള്ളം എന്ന് പറയുന്ന ബ്ലാക്ക് വാട്ടറാണ്. ഇത് അടിയിലെ മട്ട് കലങ്ങുന്നതുകൊണ്ടുണ്ടാകുന്നതാണ്. നമ്മുടെ സീ എന്ന് പറഞ്ഞാൽ ബ്ലൂ ആണ്.
ഓക്കെ.
എങ്ങനെ അത് വന്നു? ഈ വെള്ള കറുത്ത വാട്ടർ വരണമെങ്കിൽ അടിയിലെ വെള്ളം അത്രക്ക് മറിഞ്ഞിട്ടാണ്, അത്രക്കും സ്ട്രോങ് ആയ വെള്ള ഒഴുക്കാണ്.
ടീച്ചറാണോ?
ഏഹ് അടിയൊഴുക്ക് ഭയങ്കരമാണ്. അപ്പൊ ഇതിനകത്ത് ഈ വലിയ ആൾക്കാർ ഇറങ്ങുമ്പോൾ ഈ ഫാമിലിയായിട്ട് വരുന്ന കുട്ടികളെ കൊണ്ട് ഇറങ്ങും. അവർ വരുന്നെന്ന് വെച്ചാൽ ഇവർ എൻജോയ് ചെയ്യാനാണ്. അവർ കുട്ടികളെ പോലും നോക്കുന്നില്ല. അതുകൊണ്ട് പൊടി കുട്ടികളെ മാറ്റിയിട്ട് അവർ മാത്രം നിന്ന് ഫോട്ടോ എടുക്കുക. കുട്ടികൾ ഓടിപ്പോയാൽ പാഞ്ഞു വരുന്ന ബസ് പോലെയാണ്, അല്ലെങ്കിൽ ബസ്സുകൾ പോലെയാണ്. ഇത് പെട്ടെന്നായിരിക്കും ഒരു തിര വരുന്നത്. കുറേ നേരത്തേക്ക് സൈലന്റ് ആക്കി. ഇപ്പോൾ ഒരു തിര വന്നിട്ട് കുറേ നേരത്തേക്ക് കാണത്തില്ല. അപ്പം നമ്മൾ ഇവരെ വിട്ട് ഫോൺ ചെയ്ത് വീട്ടിലെ കാര്യം പറഞ്ഞങ്ങ് പോകും. ആ സമയത്താണ് ആ കുട്ടികളൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങൾ നടക്കുന്നു. ഇപ്പൊ രണ്ട് കുട്ടികളായിട്ട് ഒരാളങ്ങ് വലിയ ഫോൺ ചെയ്യുമ്പം ആ കുട്ടിയുടെ കൈ വിടുക, എന്നിട്ട് ഫോൺ ചെയ്യുക, പിന്നെ അടുത്ത കുട്ടിയുടെ ഫോൺ കൈ വിടുക, എന്നിട്ട് അവരാ കുട്ടിയെ മറക്കുക. ആ സമയത്ത് തന്നെ ക്ഷണിക നേരം കൊണ്ട് ആ കുട്ടിയെ മറന്ന് ഫോൺ ചെയ്ത് ഫോണിന്റെ ലഹരിയിൽ അങ്ങ് പോയേക്കും. കുട്ടികൾ ഒഴുകി പോവുക, പിന്നെ അവരെ നമ്മൾ ചാടിയെടുക്കുക. ഇത് സ്ഥിരമായിട്ട് കിടക്കുന്ന കാര്യം. അത് പറയുമ്പോൾ അവർക്ക് ക്ഷീണമാണ്. പക്ഷേ അവർ ഒരുപാട് ദൂരെ നിന്ന് വരുന്ന ആൾക്കാരാണ്, അവർ എൻജോയ് ചെയ്യാൻ വരുന്നത്. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ഒന്നും അറിയാത്ത കുറെ കുട്ടികൾ, അവരെ നമ്മൾ ബോധവൽക്കരിക്കണമെങ്കിൽ ഇതേ കണക്കത്തുള്ള സാധനം നമ്മൾ ബോർഡുകൾ വെച്ചാൽ അത് മറിഞ്ഞ് വീണ് കടലിൽ കൊണ്ടുപോകും. ഒരു പത്ത് പതിനഞ്ച് ബോർഡുകൾ ഉണ്ടായിരുന്നു, അത് നമ്മൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. പക്ഷേ അവിടെ കൊണ്ടുപോകും ഭയങ്കര വെള്ളമൊക്കെയാണ്, ഇതെല്ലാം ഒഴുകിപ്പോയി. അവിടെ വെച്ച ബോർഡുകളൊന്നും കാണാനില്ല. അവിടുന്ന് മണലുകൾ വരെ ഒഴുകി അങ്ങ് പോയിരിക്കുക. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ ഞങ്ങൾ അഞ്ചു പേരാണുള്ളത്. ഒരു സമയത്ത് അഞ്ച്, മൊത്തം പത്ത് പേരുണ്ട്, ഒരു സമയത്ത് അഞ്ചു പേരാണ്.
അപകടം വല്ലതും അടുത്ത് വല്ലതും നടന്നിട്ടുണ്ടോ?
ഈ അടുത്തന്നെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിനെ പത്രമാധ്യമങ്ങളിലുണ്ടായിരുന്നു, ടി വികളിലുണ്ടായിരുന്നു.
രാത്രി ഫുൾ ടൈം ഉണ്ടാവുമോ ഇവിടെ?
ഫുൾ ടൈം ഇല്ല. രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം, രാവിലെ എട്ട് മണി എട്ട് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഞങ്ങൾ ആക്റ്റീവാണ്.
లోపల ఉంటుందా?
ఆ, ఏం లేదు, ఏముండదు అంతే.
ఏముండదు. ఓకే.
സ്മെല്ലുണ്ട്. കണവ കണവ
నాలుగు కంట్రా?
കണവ കണവ.
ആങ്ങളയുടെ കല്യാണത്തിന് വന്നതാണ്. പിന്നെ ഞങ്ങൾ ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. ഇന്ന് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴി വേണ്ട ട്രെയിൻ ലേറ്റായി ട്രെയിൻ ലേറ്റായി അത് കാരണം ബീച്ചിലോട്ടൊക്കെ വന്നതാണ്. ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ അടിപൊളി.
ആ പത്ത് ദിവസമുണ്ട്. നല്ല എൻജോയ്മെന്റ്, അടിച്ച് പൊളിച്ച്. ആ ആ next truly Kerala is God's own country. Okay, thank you.
ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞ് ഇവിടെ ഒരു കടയിൽ വന്നു, മറ്റേ കുലുക്കി സർബത്തൊക്കെ വിൽക്കുന്ന കടയിൽ. ഇവിടെ കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക.
ഫോട്ടോ എടുക്കട്ടെ?
നല്ലതാണ്.
ആ.
ഭയങ്കര.
പിന്നെ അങ്ങനെ ഞങ്ങൾ ഈ കടയിൽ നിന്നൊരു കുലുക്കി സർബത്തുമൊക്കെ കുടിച്ച് അക്കേനെയും ബാവേനെയും പിള്ളേരെയും പിന്നെ അവരുടെ ഡാഡീനെയും എല്ലാവരെയും കൊണ്ട് യാത്രയാക്കിയതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.